മലപ്പുറം ജില്ലയിൽ 540 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ Dr.k. sekina അറിയിച്ചു. ഇതിൽ 489 പേർക്കും നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. ഉറവിടമറിയാതെ 35 പേർക്കും ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന അഞ്ച് പേർക്കും വൈറസ് ബാധ സ്ഥിരീകരിച്ചു.
മലപ്പുറം ജില്ലയിൽ 540 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ Dr.k. sekina അറിയിച്ചു. ഇതിൽ 489 പേർക്കും നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഉറവിടമറിയാതെ 35 പേർക്കും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന അഞ്ച് പേർക്കും വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രോഗബാധയുണ്ടായവരിൽ ഒരാൾ വിദേശത്ത് നിന്ന് എത്തിയതും ശേഷിക്കുന്ന 10 പേർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിയവരുമാണ്. 906 പേരാണ് വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം ജില്ലയിൽ രോഗമുക്തരായത്. ഇവരുൾപ്പെടെ 49,871 പേരാണ് ജില്ലയിൽ ഇതുവരെ കോവിഡ് വിമുക്തരായി ചികിത്സാ കേന്ദ്രങ്ങളിൽ നിന്ന് വീടുകളിലേക്ക് മടങ്ങിയത്. News bureau, Malappuram.
സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്. <laughs>